ലൈംഗിക തൊഴിലാളികൾക്ക് പ്രസവാവധിയും ആരോഗ്യ ഇൻഷുറൻസും തൊഴിൽ നിയമവും നടപ്പാക്കുന്ന ആദ്യ രാജ്യമായി മാറുകയാണ് ബെൽജിയം. 2022-ൽ ബെൽജിയം ലൈംഗിക തൊഴിൽ കുറ്റകൃത്യമല്ലാതാക്കി മാറ്റിയിരുന്നു. ലൈംഗിക തൊഴിലാളികളെയും മറ്റ് തൊഴിലാളികളെ പോലെ കണക്കാക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യത്ത് വലിയ പ്രക്ഷോഭം നടന്നു. ഇതിന് പിന്നാലെയാണ് രാജ്യം ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ഔദ്യോഗിക തൊഴിൽ കരാർ, പെൻഷൻ, സിക്ക് ലീവുകൾ എന്നിവയാണ് ലൈംഗിക തൊഴിൽ മേഖലയിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. ജർമ്മനി, ഗ്രീസ്, നെതർലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളും ലൈംഗിക തൊഴിൽ കുറ്റകൃത്യമല്ലാതാക്കി നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരുന്നു. എന്നാൽ തൊഴിൽ നിയമങ്ങളടക്കം നടപ്പിലാക്കുന്ന ആദ്യ രാജ്യം ബെൽജിയമാണ്. നിയമം വളരെ പ്രാധാന്യമുള്ളതാണെന്ന് Belgian Union of Sex Workers President Victoria പ്രതികരിച്ചു. തൊഴിൽ അനധികൃതമാണെങ്കിൽ നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ വഴികളില്ല. ഒരിക്കൽ ഒരു ഉപഭോക്താവ് തന്നെ ബലാത്സംഗം ചെയ്തു. എന്നാൽ പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ ലൈംഗിക തൊഴിലാളികൾ പീഡിപ്പിക്കപ്പെടില്ല എന്ന് ചൂണ്ടിക്കാട്ടി തന്റെ പരാതി തള്ളി. അതിനാൽ ലൈംഗിക തൊഴിൽ മേഖലയിൽ പുതിയ നിയമം വളരെ പ്രാധാന്യമേറിയതാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. പുതിയ നിയമം പ്രതീക്ഷ നൽകുന്നുവെന്ന് ബെൽജിയത്തിലെ ലൈംഗിക തൊഴിലാളിയായ മെലും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പുതിയ നിയമപ്രകാരം ആവശ്യക്കാരെ നിരസിക്കാനോ സുരക്ഷിതമല്ലാത്ത ലൈംഗിക പ്രവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കാനോ സാധിക്കും. പുതിയ നിയമം സ്ത്രീകൾക്ക് വളരെയധികം സഹായകമാണെന്നും മെൽ ചൂണ്ടിക്കാട്ടി. തൊഴിലിൽ നിന്ന് പിന്മാറുന്ന കാലമാകുമ്പോഴേക്കും പലർക്കും രോഗങ്ങൾ ബാധിക്കാറുണ്ട്. തുടർന്ന് ജോലി ചെയ്യാനുള്ള സാഹചര്യമില്ലാതാവുന്നു. ഇത്തരക്കാർക്ക് പെൻഷൻ അടക്കമുള്ളവ നിലവിൽ വരുന്നത് വലിയ ഗുണകരമാവുമെന്നാണ് ലൈംഗിക തൊഴിലാളികളുടെ അവകാശത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. ലൈംഗിക തൊഴിലാളികളെ നിയമിക്കുന്ന തൊഴിലുടമകൾക്ക് ഇനി മുതൽ രജിസ്റ്റർ ചെയ്ത ഒരു സ്ഥാപനമുണ്ടായിരിക്കണം. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ആരെങ്കിലും ശിക്ഷിക്കപ്പെട്ടാൽ അവർക്ക് ലൈംഗിക തൊഴിലാളികളെ നിയമിക്കാനാവില്ല എന്നതാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. ലൈംഗിക തൊഴിൽ നടക്കുന്ന സ്ഥലങ്ങളിൽ അടിയന്തര ഘട്ടങ്ങളിൽ സഹായത്തിനായി പെട്ടെന്ന് വിളിക്കാൻ പാനിക് ബട്ടണുകൾ ഉണ്ടായിരിക്കണം. ഈ പാനിക് ബട്ടണുകൾ തൊഴിലാളികളെ സഹായിക്കാൻ കഴിയുന്ന ഒരു വിശ്വസ്ത വ്യക്തിയുമായിരിക്കും ബന്ധിപ്പിക്കുക. ശുചിത്വവും ആരോഗ്യവും ഉറപ്പാക്കാൻ വൃത്തിയുള്ള ലിനൻ, ഷവർ, കോണ്ടം എന്നിവ ഈ സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കണം. ലൈംഗിക തൊഴിലാളികളെ പലപ്പോഴും ചൂഷണം ചെയ്യുന്ന പിമ്പുകൾ ഇപ്പോൾ നിയമത്തിന്റെ കീഴിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കർശനമായി നിരീക്ഷിക്കുമെന്നതാണ് ഇതിൽ നിന്നും അർത്ഥമാക്കുന്നത്. ബെൽജിയം ലൈംഗിക തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങൾ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ലൈംഗിക തൊഴിലാളികൾ ഗുരുതരമായ വെല്ലുവിളികളും അപകടങ്ങളും നേരിട്ടിരുന്നു. അവരുടെ ജോലി ശരിയായ രീതിയിൽ സംരക്ഷിക്കപ്പെടുകയോ നിയമപ്രകാരം അംഗീകരിക്കപ്പെടുകയോ ചെയ്തിരുന്നില്ല. വിക്ടോറിയ എന്ന ഒരു ലൈംഗിക തൊഴിലാളി ഒരു ക്ലയന്റ് തന്നെ ബലാത്സംഗം ചെയ്തെന്ന പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. എന്നാൽ അവിടുത്തെ ഒരു വനിതാ പോലീസ് പറഞ്ഞത് നിങ്ങളൊരു ലൈംഗിക തൊഴിലാളി ആയതുകൊണ്ട് തന്നെ ഇത് ബലാത്സംഗം എന്ന് പറയാൻ പറ്റില്ല എന്നായിരുന്നു. വിക്ടോറിയയെ തന്നെ കുറ്റപ്പെടുത്തുന്ന സ്ഥിതിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. സോഫി എന്ന പേരുള്ള ലൈംഗിക തൊഴിലാളിക്ക് അവർ ഗർഭിണിയായിരിക്കുമ്പോഴും പ്രസവിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് വരെ ലൈംഗിക തൊഴിലിൽ ഏർപ്പെടേണ്ടി വന്നു. പ്രസവത്തിന് ശേഷം ഡോക്ടർമാർ വിശ്രമം പറഞ്ഞപ്പോഴും ജോലിയിൽ തുടരേണ്ടി വന്നിരുന്നെന്നും അവർ പറയുന്നുണ്ട്. ഈ പുതിയ നിയമം ജോലി ചെയ്യുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതോ ലഭ്യമായ ജോലിയുടെ അളവ് കുറയ്ക്കുന്നതോ ആയ രീതിയിൽ ഉപയോഗിക്കപ്പെടുമെന്ന് ആശങ്കപ്പെടുന്ന ലൈംഗിക തൊഴിലാളികളും ബെൽജിയത്തുണ്ട്. എന്തുതന്നെയായാലും ബെൽജിയത്തിന്റെ ഈ വിപ്ലവകരമായ തീരുമാനം ലൈംഗിക തൊഴിലാളികൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നത് തന്നെയാണെന്നാണ് ഭൂരിപക്ഷം ആളുകളും അനുമാനിക്കുന്നത്.